എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വൈകുന്നേരത്തെ ഒരു ചായൻ്റെ കടിയുടെ ഒരു വീഡിയോ, ഉഴുന്ന് വട. നമ്മൾ ഈ ഉഴുന്ന് വടയെല്ലാം ബേക്കറിയിൽ നിന്ന് ആണ് അധികം വാങ്ങാറ്. അത് നല്ല എന്താ പറയുക ഉണ്ട പോലത്തെ ഉഴുന്ന് വടയായിരിക്കും. അപ്പം അതൊന്ന് വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നല്ല എന്താ പറയുക പീടികയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും നല്ല രുചികരമായിട്ട് തന്നെ നല്ലോണം പൊന്തിയിട്ട് ഉണ്ടായൊരു ഉഴുന്ന് വടയാണ്, ആക്കിയൊരു ഉഴുന്ന് വടയാണ്. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, എല്ലാവർക്കും ഉപകാരമാവും. പിന്നെയെന്ന് വെച്ചാൽ ഈ വൈകുന്നേരത്തെ ചായയുടെ കടി അതില്ലെങ്കിൽ ഉണ്ടല്ലോ വൈകുന്നേരം ചായ വെക്കാൻ പോകാൻ തന്നെ മടിയാണ്. അപ്പോൾ ആ ചായക്ക് കടി ഉണ്ടെങ്കിൽ നമുക്ക് ചായ വെക്കാൻ ഭയങ്കര ഒരു ഉന്മേഷമായിരിക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഉഴുന്ന് നമ്മളിപ്പോൾ തലേന്നേ പുതിർത്തി വെക്കും. എന്നിട്ട് പിന്നെ പിറ്റേന്ന് ഞാനത് ഇതാക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഞാനിത് അരച്ചെടുത്തത് കേട്ടോ. അപ്പം അതൊന്ന് മിക്സിയിലിട്ട് ചെ കുറച്ച് വെള്ളം കൂട്ടി അരച്ച് അതിനകത്ത് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ചൊരു ലൂസ് പരുവത്തിൽ, നന്ന ലൂസല്ല നന്ന ടൈറ്റുമല്ല, ആ ലെവലിൽ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ കയ്യിൽ നല്ലോണം നന്നായിട്ട് നെയ്യ് പുരട്ടുക. എന്നിട്ട് കയ്യിൽ വാരി വെച്ചിട്ട് ഇങ്ങനെ ഹോൾസാക്കിയിട്ട് പിന്നെ വെളിച്ചെണ്ണ കായുമ്പം അതിലിട്ട് മൊരിച്ചെടുത്തതാണ്. നല്ല അടിപൊളിയായിട്ട് പൊന്തിയിട്ട് വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇതുപോലത്തെ നല്ല അടിപൊളി ടേസ്റ്റിയായ നല്ല ഉഴുന്ന് വട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.